Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ അരുന്ധതി നമ്മുടെ നന്ദനെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയാണ്. അപ്പൊ നന്ദൻ വീട്ടിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദേവികയും ആ വീട്ടിലുണ്ടാവും. ദേവിക ഋഷിയുടെ അടുത്ത് നിന്നും, അതായത് പൊക്കത്തെ മുറിയിൽ നിന്നും ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കാഴ്ചയായിരിക്കും നമ്മുടെ നന്ദൻ കാണുന്നത്. അപ്പൊ നന്ദൻ ആ കാഴ്ച കൂടി കാണുമ്പോൾ നന്ദന് തൃപ്തിയായി. നന്ദൻ പറയുന്നുണ്ട്, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി മാഡം, ഇനി എന്നെ ആരും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുക. അപ്പൊ നമ്മുടെ ദേവിക പുറകെ പോകുന്നുണ്ട്. പക്ഷെ ദേവികനെ നമ്മുടെ നന്ദൻ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് അരുന്ധതി ആ ഒരു ശത്രുവിന്റെ കാര്യം പറയുന്നുണ്ട്. എനിക്കൊരു ശത്രുവുണ്ട്, ആ ശത്രുവിനെ തകർക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിക ചോദിക്കുന്നുണ്ട് നമ്മുടെ മാഡത്തിനോട്, ആരാ മാഡത്തിന്റെ ശത്രു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അരുന്ധതി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ലേ. അപ്പുറത്ത് നമ്മുടെ നന്ദൻ തിരികെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നീ അരുന്ധതിയുടെ ഓഫീസിലാണോ വർക്ക് ചെയ്യുന്നത്, ഇനി മേലിൽ അങ്ങോട്ടേക്ക് പോകരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നന്ദൻ ചോദിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയോട്, എന്തേ അമ്മയും ആ മാഡം തമ്മിൽ ശത്രുക്കളാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേക്ക് നമ്മുടെ പ്രഭാവതി പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ലേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച നമ്മുടെ ദേവിക ഉറഞ്ഞുതുള്ളി വരുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ. നമ്മുടെ നന്ദന്റെ ഈ ഒരു സംശയം സഹിക്കാനാവാതെ നമ്മുടെ ദേവിക ഇങ്ങനെ പറയുന്നുണ്ട്, ദേ മര്യാദക്കല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദന്റെ നേരെ കൈ ചൂണ്ടി നമ്മുടെ ദേവിക സംസാരിക്കുന്നുണ്ട്. എത്ര കടിക്കാത്ത പട്ടിയുടെ വായിൽ കൈയിട്ട് കൊടുത്താലും കടിക്കും, അങ്ങനെയാണല്ലോ. അങ്ങനെ തന്നെ നമ്മുടെ ദേവിക സഹി കെട്ടിങ്ങനെ ആളി കത്തുകയാണ് ലാസ്റ്റ് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.